അർജുന് മേക്കപ്പ് ചെയ്തു കൊടുക്കുന്ന ശ്രീതുവിനെയാണ് ഇന്ന് ലൈവിൽ കാണാൻ പറ്റുന്നത്. ഇന്ന് പൊതുവെ ഡ്രൈ ഡേ ആയതുകൊണ്ട് തന്നെ മിക്കവരും വീക്കെൻഡ് എപ്പിസോഡിലേക്കുള്ള തയ്യാറെടുപ്പിലും മിനുക്കുപണികളിലുമൊക്കെയായിരുന്നു. ഇതിനിടയിലാണ് അർജുൻ ശ്രീതുവിന്റെ അടുത്തേക്ക് വരുന്നതും മേക്കപ്പ് സാധനങ്ങളെല്ലാം വെച്ച ഡ്രോ തുറന്ന് അതിൽ നിന്നും ഓരോന്നും എടുത്തിടുന്നതും. ഡ്രോയിൽ നിന്നും നെയിൽ പോളിഷ് എല്ലാം എടുത്ത് അർജുൻ ഇടുന്നുണ്ടായിരുന്നു. ഇതിനുശേഷം ശ്രീതുവിന്റെ കമ്മലെല്ലാം എടുത്ത് കളിക്കുകയായിരുന്നു അർജുൻ. ഈ സമയത്താണ് ശ്രീതു അർജുന് മേക്കപ്പ് ചെയ്തു തരാമെന്ന് പറഞ്ഞത്. ശേഷം അർജുന് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുകയായിരുന്നു ശ്രീതു. ലിപ്സ്റ്റിക് ഇടുന്ന സമയത്ത് നല്ല ലിപ്സ് ആണെന്ന് ശ്രീതു അർജുനോട് പറയുന്നുണ്ട്. അത് ഒന്നുകൂടെ പറയാൻ പറഞ്ഞപ്പോൾ ശ്രീതു പറഞ്ഞില്ല. ഇതെല്ലാം നോറയും അവിടെ ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ജാസ്മിനും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നൈസ് ആയിട്ടുണ്ടെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. പിന്നീട് അർജുന് ഐബ്രോസും എഴുതി കൊടുക്കുന്നുണ്ട് ശ്രീതു. ഇതിനുവേണ്ടി അർജുന്റെ മുടിയിൽ പിടിച്ചപ്പോൾ നീ എന്താ കോഴികളെയൊക്കെ പിടിക്കുന്ന പോലെ പിടിക്കുന്നത് എന്നാണ് അർജുൻ ചോദിച്ചത്. അർജുൻ കോഴിയാണോ എന്ന് ശ്രീതു ചോദിക്കുന്നുണ്ട്. എന്നാൽ നമ്മളിങ്ങനെ പിറകെ നടക്കുന്നവരെയൊക്കെ കളിയാക്കാൻ വേണ്ടി വിളിക്കാറുണ്ടെന്ന് അർജുൻ ശ്രീതുവിനോട് പറഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും തമാശകൾ പറഞ്ഞ രസകരമായ മുഹൂർത്തങ്ങളായിരുന്നു ലൈവിൽ ഇവർ രണ്ടുപേരും കൂടിയപ്പോൾ. പിന്നീട് ശ്രീതു തന്നെ അർജുന് നെയിൽ പോളിഷ് എല്ലാം ഇട്ടുകൊടുക്കുന്നുണ്ട്. എന്തായാലും ലൈവിൽ തകൃതിയായി ഇന്ന് നടക്കുന്നത് ഇവരുടെ മേക്കപ്പ് തന്നെയാണ്.